അങ്ങനെ രണ്ടു മൂന്ന് ദിവസമായി പിണങ്ങി നടന്ന സതീശൻ വീണ്ടും പിണക്കമൊക്കെ മാറ്റി പറഞ്ഞ് കോംപ്രമൈസ് ആക്കി ഇന്ന് മാപ്രകൾക്ക് മുന്നിൽ വീണ്ടും അവതരിച്ചു. വന്നപ്പോ ആ മുഖമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പഴയ പ്രസരിപ്പൊന്നുമില്ല. മൊത്തത്തിൽ തേഞ്ഞൊട്ടിയതിന്റെ ദുഃഖം ആ മുഖത്തുണ്ട്. മനസ്സെന്ന് പറഞ്ഞാൽ മുഖത്തിന്റെ കണ്ണാടിയാണല്ലോ. നോക്കിയേ, ഏറ്റവും വേണ്ടപ്പെട്ട ഏതോ മനുഷ്യൻ തനിക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ മുഖഭാവം എത്ര സങ്കടപൂർണമായിരിക്കും. അതുപോലെയല്ലേ രക്തോട്ടമൊക്കെ നിലച്ച് പഴയ ആത്മവിശ്വാസമൊന്നുമില്ലാതെ കരിമ്പിൽ നിന്ന് നീരെടുത്തതിന് ശേഷം അതിന്റെ ചണ്ടി എടുത്ത് കളയുമ്പോഴുള്ള അതേ രീതിയിൽ നിൽക്കുന്നത്. ഇനിയിപ്പോ എന്തായാലും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു, പറഞ്ഞെല്ലാം കോംപ്രമൈസ് ആയ സ്ഥിതിക്ക് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കപ്പുറം ചില ചോദ്യങ്ങൾ ഞങ്ങൾക്കും ചോദിക്കാനുണ്ട്. ഇപ്പോ പി എം ശ്രീയുടെ കേന്ദ്ര ഫണ്ട് സംസ്ഥാന സർക്കാർ വാങ്ങാൻ പോകുന്നതാണല്ലോ ചിലർക്ക് വല്ലാത്ത കുരുപൊട്ടലുണ്ടായിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ സർക്കാർ ഒപ്പുവെക്കാൻ പോകുന്നത് വല്ലാതെ വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. കാര്യം എന്താണ്? കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ഫണ്ടും കൂടി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആ മേഖലയിൽ കുറച്ചുകൂടി സഹായം എത്തിയാൽ കാര്യങ്ങൾ പിന്നീട് കൂടുതൽ പ്രശ്നമാകുമല്ലോ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഈ കേന്ദ്ര ഫണ്ട് മേടിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടുകച്ചവടമാണോ അല്ലയോ എന്ന് നമുക്ക് സതീശനെ കൊണ്ട് പറയിക്കാം. അപ്പോ സതീശണ്ണ, ഈ കേന്ദ്ര ഫണ്ട് വാങ്ങിക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അങ്ങോട്ട് പറഞ്ഞിറക്കി ഇട്ടുകൊടുത്താണ്.
ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്.
അതാണ് പോയിന്റ്. കേന്ദ്ര ഫണ്ട് എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് തരണമാണോ? ഇതേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കേന്ദ്രം എന്ന പേരിൽ പിടിച്ചു പറിച്ചു കൊണ്ട് പോവുകയാണ്. ആ പണം നമ്മുടെ നാട്ടിൽ തരുന്നില്ലെന്നേ. പല കാര്യങ്ങളും നിങ്ങൾ ഇത് ചെയ്താലേ തരുള്ളൂ എന്ന് പറയുകയാണ്. ഇപ്പോ തൽക്കാലം ആ ഫണ്ട് മേടിക്കാൻ വേണ്ടി ഒരു ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യം, അത് ചെയ്താൽ എന്തോ കൂട്ടുകച്ചവടമാണെന്ന് പറയുമ്പോൾ അതിനുള്ള മറുപടിയാണ് അണ്ണൻ പറഞ്ഞു തന്നത്. അണ്ണനിപ്പോ കാര്യങ്ങളൊക്കെ ഒന്ന് ബോധ്യപ്പെട്ടു വരികയാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും ആ ആർ എസ് എസ് ശാഖയിൽ പോയി ഗോൾവാൾക്കറുടെ മുന്നിൽ തൊഴുത അണ്ണൻ തന്നെയാണ് ഈ പറയുന്നത്. ഏത് സതീശ് അണ്ണൻ. ഒന്നുകൂടെ ആ പഞ്ച് ഡയലോഗ് എടുത്ത് അങ്ങ് ഇട്ട് കൊടുത്തേ.
ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്.
അപ്പോ കാര്യങ്ങളൊക്കെ വ്യക്തമല്ലേ? പി എം ശ്രീ ഫണ്ട് എന്ന് പറഞ്ഞാൽ ഈ നാടിന് അവകാശപ്പെട്ട ഫണ്ടാണ്. പി എം എവിടെയെങ്കിലും അടയ്ക്ക പറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ശാഖയിൽ നിന്ന് എടുത്തുകൊണ്ട് തരണ പണമല്ല, നമ്മുടെ പൈസയാണ്. നമ്മുടെ പൈസ യവന്മാരെ കയ്യിലായിപ്പോയി. ചിലർ നമ്മുടെ പൈസ വാങ്ങി കയ്യിൽ വെച്ചിട്ട് തിരിച്ചു തരാനായിട്ട് ആവശ്യമില്ലാത്ത മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുമല്ലോ. അപ്പോ ഏറ്റവും ഒടുവിൽ നമ്മൾ വിചാരിക്കും എന്ത് പുല്ലാവട്ടെ ആ പൈസ ഇങ്ങ് മേടിച്ചെടുക്കണമല്ലോ. ആ മനോഭാവത്തിൽ സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ഒരു ഒപ്പിടൽ അത് മാത്രം നടക്കുന്നതിനെയാണ് എന്തോ ഒരു വലിയ സംഭവമാക്കി അവതരിപ്പിച്ച് നാട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അത് സതീശന്റെ ഈ ഡയലോഗോടുകൂടി ആ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരമായിട്ടുണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്നെടുത്ത് തരുന്നത് സംഘികളുടെ പോക്കറ്റിൽ നിന്നല്ല എന്നുള്ള യാഥാർത്ഥ്യം നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് മാത്രമാണ് ആ ഡയലോഗിന്റെ ഗുണം.
ഗവൺമെന്റ് നെഗോഷിയേറ്റ് ചെയ്ത് അത് ഒഴിവാക്കി ആ, കേന്ദ്രത്തിന്റെ പണം മേടിക്കുന്നതിൽ ഞങ്ങളെതിരല്ല, ഞങ്ങളെതിരല്ല. കേന്ദ്രത്തിന്റെ പണം എന്ന് പറഞ്ഞാൽ മോഡിയുടെ വീട്ടിലെ പണമല്ലല്ലോ, ഇത് നമ്മുടെ നികുതി പണമാണ്.